കുഞ്ഞുങ്ങൾക്ക് പാട്ട് പാടുമോ?
ഒരു വയ്യാന്ന് തോന്നി, ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി.
ഗൈസ്, അങ്ങനെ ഇവിടെ എത്തി. ബേബിനെ
അവ അപ്പത്തുണ്ട്, അതുകൊണ്ട് അതിൽ കിടത്തണ്ട കേട്ടാ.
ഗൈസ്, ഇവിടെ വീട് പണി നടക്കുന്നതുകൊണ്ട് അത്യാവശ്യത്തിൽ കൂടുതൽ ചെറിയ ചുമയുണ്ട് ഗൈസ്. ഇലക്ട്രിക് ആണ്, പക്ഷെ ഞാനിപ്പോൾ മാനുവലാണ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ഡിസ്ചാർജായി ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
കുറച്ച് റൂം തൽക്കാലം സ്റ്റോർ റൂമായിട്ടാണ് ഇപ്പോൾ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Hello guys, welcome back Diamond Couples പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ഗൈസ്. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമൊക്കെ ആയിരിക്കും വീഡിയോ കാണുന്നുണ്ടാവുക. കാരണം ഞങ്ങൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം ഹോസ്പിറ്റലിൽ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഡേറ്റ്, ഇന്നിപ്പോൾ ഒരു മോർണിംഗ് ആണിത്. രാവിലെ ഏകദേശം ആറ് മണിയായ ടൈം. ഞാനും കുഞ്ഞും മാത്രമേ ഇവിടെയുള്ളൂ വീട്ടിൽ. അപ്പോൾ ആനുവിനെ ഇന്ന് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ് ഡെലിവറി കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഡെലിവറി സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ആനു വന്നതിന് ശേഷം പറഞ്ഞു തരും. പെട്ടെന്നായിരുന്നു വയ്യാതായത്. ചെറിയ പെയിൻ ഉണ്ടായിരുന്നു. പെട്ടെന്ന് വയ്യാന്ന് പറഞ്ഞപ്പോൾ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണ് കാണിച്ചത്. പ്രിയ രാധാകൃഷ്ണൻ എന്നുള്ള ഡോക്ടറെ ആയിരുന്നു. അതിവിടെ ഈശ പറഞ്ഞിട്ടൊരു ഹെൽത്ത് സെൻറ്റർ ഉണ്ട് വെൽനസിൻ്റെ ഇതിൻ്റെ തന്നെ. അപ്പോൾ അവിടെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്, യാഗ്ര റോഡിൽ. അപ്പോൾ പെട്ടെന്ന് ഒരു വയ്യാന്ന് തോന്നി, ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. വിത്തിൻ ടു അവേഴ്സ് തന്നെ ആളെ ഡെലിവറി കഴിഞ്ഞു. ഓപ്പറേഷൻ ആയതുകൊണ്ട് പറഞ്ഞ ഡേറ്റ് ട്വൻറ്റി സെവൻത്തിനായിരുന്നു. അപ്പോൾ ട്വൻറ്റി തേർഡിന് നൈറ്റ് തന്നെ നമുക്ക് ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ ആൺകൊച്ചാണ്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ. പിന്നെ ആൺകൊച്ചാന്ന് പറഞ്ഞിട്ടല്ല, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു പ്രശ്നമില്ലാണ്ട് രണ്ടാളും സേഫായിട്ടിരിക്കുന്നു. അവനും എനിക്കോട്ടെ കുഞ്ഞായിക്കോട്ടെ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇന്ന് അവർ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങൾ സാധാരണ കുഞ്ചൂസിൻ്റെയൊക്കെ നമ്മൾ ഇത് വീട്ടിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ വർക്കിൻ്റെ തിരക്കുകളും പിന്നെ അതുപോലെ തന്നെ ആളില്ലാത്തത് കൊണ്ടും പിന്നെ കാരണം കുഞ്ഞിൻ്റെ അടുത്ത് ഈ കുഞ്ഞിനെ ഞാൻ എൻ്റെ കൂടെയാണ് കുഞ്ഞുള്ളത്. എന്നോട് ഓഫീസിലേക്ക് വരും, എൻ്റെ കൂടെ പ്രോഗ്രാമുകൾക്ക് വരും, എല്ലാത്തിനും അവൾ എൻ്റെ കൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അവൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കൂടെ തന്നെ ഉണ്ട്. ആനും അവിടെ ആനുവിൻ്റെ അമ്മയും എൻ്റെ അമ്മയാണ് കൂടെ ഹോസ്പിറ്റലിലുള്ളത്. അപ്പോൾ ആ ഒരു തിരക്കിനിടയിലുള്ള ഓട്ടം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മെയിനായിട്ട് അവരിന്ന് തിരി വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അവർ ഇൻവൈറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഗൈസ് ഇത്. ഞങ്ങൾ ഇന്നലെയാണ് ഡിസ്ചാർജ് കിട്ടുന്നത്. ഇന്നലെ എല്ലാവരെയും ക്ലീനാക്കി സെറ്റ് ചെയ്ത് വെച്ചിന്. പിന്നെ ഇന്നലെ ഞങ്ങൾ അമ്മയുടെ അവിടെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ക്ലീൻ ചെയ്ത് ഇന്ന് മോർണിംഗ് ഒരുപാട് പണികളുണ്ട്, അടിച്ചു വാരലും ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകട്ടെ.
ഇപ്പോഴാണ് ഗൈസ് മനസ്സിലായത് ഇവിടെ എന്തൊക്കെ പണിയുള്ളത്. കാരണം ഒരുവിധം ക്ലീനിങ് പർപ്പസ് എല്ലാം തീർത്തു. കാരണം ഇന്ന് പിന്നെ ഇപ്പൊ ഫുഡ് ഉണ്ടാക്കുന്നില്ല. അവരവിടെ പോയിട്ട് എത്ര മണിക്ക് ഡിസ്ചാർജ് ആവുക കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. അത്യാവശ്യം ക്ലീൻ ചെയ്ത് വെക്കേണ്ട പണികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പിന്നെ ബാക്കിയെല്ലാം അവിടെ ക്ലീൻ ആയിട്ട് തന്നെയാണ് ഉള്ളത്. കാരണം അവൾ പോണതിൻ്റെ തലേ ദിവസം വരെ അത്രയും എല്ലാം ഒതുക്കി പറിച്ച് വെച്ചിട്ടൊക്കെയാണ് പോയിട്ടുള്ളത്. അവള് അങ്ങനെ വെറുതെ ഇരിക്കുന്നൊരു പൈതൃകമല്ലാത്തതുകൊണ്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടും അതൊക്കെ ക്ലീൻ ആക്കി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് അത്യാവശ്യം ഒന്ന് അടിച്ച് വാരി തുടച്ച് ഞാനും കുഞ്ഞും യൂസ് ചെയ്ത പാത്രങ്ങളൊന്ന് കഴുകിച്ച് അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ നമുക്ക് നേരെ കുഞ്ഞിനെ കാണാൻ പോവാം. അതിനു മുമ്പ് ഞാനൊന്ന് പോയി റെഡി ആയിട്ട് വരാം. കുഞ്ചൂസ് എന്താ ചെയ്യുന്നത് കാണിച്ചു തരാം. നല്ല ഉറക്കമാണ് ഗൈസ്. അവിടെ നല്ല ഉറക്കത്തിലാണ് ഗൈസ്. അവിടെ പുറത്ത് മൂടി ഉറങ്ങാം. നല്ല ഉറക്കത്തിലാണ്. ഞങ്ങൾ ആ രണ്ട് ബെഡ് ഇത് ഇവിടെ കൊണ്ടിട്ടു കേട്ടോ, രണ്ട് കട്ടിലും കൊണ്ടിട്ട്. കാരണം അനുവിന് ഓപ്പറേഷൻ ആയതുകൊണ്ട് നമ്മൾ ആ സ്പ്രിങ് മാട്രസിൽ കിടക്കാൻ പറ്റില്ല. അപ്പോൾ അവിടുത്തെ കട്ടിലും കൂടി ഇങ്ങനെ ചേർത്ത് വെച്ചപ്പോൾ ഈ പഴയ ബെഡിൽ നമുക്ക് വന്നിട്ട് കിടക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതിവിടെ സെറ്റ് ചെയ്തു. ഗൈസ്, ഇവിടെ വീട് പണി നടക്കുന്നതുകൊണ്ട് അത്യാവശ്യത്തിൽ കൂടുതൽ പൊടിയും ഡസ്റ്റൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്യണം. ആ ചേട്ടന്മാർ ഇന്നോ നാളെയായിട്ട് ഇതൊക്കെ മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുൾ വീഡിയോ ഞങ്ങൾ ഇത് ഫുൾ പണി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇവിടെയൊക്കെ പണിക്കുള്ള മെറ്റീരിയൽസൊക്കെ കൊണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ദിവസത്തെ പണി കൂടെ ഉള്ളൂ. അപ്പോഴേക്ക് ഇതൊക്കെ ക്ലീനാക്കി തരും. ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. മൊബൈൽ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ വലിയ ക്ലാരിറ്റി ഇല്ലാത്തത്. വേറെ ഫോൺ കംപ്ലൈൻ്റ് ആണ് ഗൈസ്. എൻ്റെ മൊബൈൽ അടിച്ചു പോയി ഗൈസ്. ലൈൻ വന്നു. അപ്ഡേഷൻ അല്ല, വെള്ളം കയറിയതാണ്. ചെറിയ ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ കൂടെ വെള്ളം കയറിയതാണ്. ഇപ്പുറത്തെ റൂം തൽക്കാലം സ്റ്റോർ റൂമായിട്ടാണ് ഇപ്പോൾ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആത്മേൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് കുഞ്ഞിനൊന്ന് ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആരൊക്കെ അയച്ചതെന്നൊക്കെ അവൾക്ക് മാത്രമേ അറിയുള്ളൂ, എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇന്ന് അവിടെ ഡെക്കർ ചെയ്യണം, കുഞ്ഞിന് തൊട്ടിൽ കെട്ടണം. അപ്പോൾ ഒരുപാട് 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 പണികളുണ്ട്. ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ തുടങ്ങാം. ആദ്യം തന്നെ കുഞ്ഞിനോട് ഒരു ഇലക്ട്രിക് തൊട്ടിലുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. ഇലക്ട്രിക് തൊട്ടിൽ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് അകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ അത് മാനുവലി ആട്ടാൻ പറ്റും, ഇലക്ട്രിക്കലി ആട്ടാൻ പറ്റും. അപ്പോൾ അതൊന്ന് മാനുവലി ഇലക്ട്രിക്കലി നമുക്ക് യൂസ് ചെയ്യുന്നത് നമ്മുടെ പർപ്പസ് പോലെ ചെയ്യാം. പക്ഷെ അത് നമുക്ക് ഒന്ന് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ആക്കിയിട്ട് വന്നിട്ട് അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇതാണ് അപ്പോൾ നമ്മുടെ തൊട്ടിൽ. അപ്പോൾ അത് സെറ്റ് ചെയ്ത് ഞാൻ കറക്റ്റ് ആ സൈഡിലേക്ക് വെക്കണം. ഇതിൽ വന്നിട്ട് ഇലക്ട്രിക് ആണ്, പക്ഷെ ഞാനിപ്പോൾ മാനുവലാണ് ചെയ്തിരിക്കുന്നത്. മാനുവൽ മീൻസ് നമ്മൾ ജസ്റ്റ് എപ്പോഴും കിടത്തുക അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാനുവലാണ് ചെയ്തിരിക്കുന്നത്. ഗൈസ്, ഈ കൊതുക് വല ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് കെട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇതിൽ ആണി അടിക്കണം. ആണി അടിക്കണം പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഓക്കെയാണ് ഉണ്ട്. ഇവിടെ എവിടെ അടിക്കുന്നതാണ് അറിയാതിരിക്കുന്നത്. അവിടെ ഓൾറെഡി ജനലിൽ രണ്ട് ആണി ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ കൂടെ ഇറങ്ങിയതാണ്, പക്ഷേ അബിനെയും കൃപനെയും കണ്ടപ്പോൾ അങ്ങോട്ട് പോയിട്ടാ. പിന്നെ ഞാൻ പോയിട്ട് വിളിച്ചിട്ട് വരാം. ഞങ്ങളുടെ സ്ഥലം കണ്ടോ ഗൈസ്, അടിപൊളിയല്ലേ വൈബ്. നടക്കുന്നത് വണ്ടിക്ക് ഇവിടെയാണ് ഗൈസ് പാർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ അപ്പുറത്തൊരു സ്പോട്ടുണ്ട്, അവിടെയും പാർക്ക് ചെയ്യില്ല, ഇവിടെയും പാർക്ക് ചെയ്യും. അപ്പോൾ ഞാൻ പോയിട്ട് ആരോ വിളിച്ചിട്ട് വരട്ടെ ഗൈസ്. അങ്ങനെ ഇവിടെ എത്തി. ബേബിനെ ഇപ്പം കാണിക്കണം, ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് റിവീൽ ചെയ്യാല്ലേ. പക്ഷേ അപ്പോൾ ഇതാണ്, ഇവിടെ ആയിരുന്നു, കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ്. ശമ്പരാ മോൻ കാണല്ലോ, കണ്ണു തുറന്ന് നോക്കി മോൻ കാണില്ലല്ലോ, അവിടെ മോൻ കാണില്ലല്ലോ.
ചേട്ടാ,
ആ മറ്റേ റെഡി ആയിട്ട് നിൽക്കായിരുന്നല്ലേ.
അപ്പൊ വരുമ്പോഴേ ഡ്രസ് ഇട്ട് നിന്നു. ഡ്രസ് ഇട്ട് കാണുമ്പോഴെങ്കിലും ഓ കുട്ടി പോവാൻ ഒരുങ്ങി ഡിസ്ചാർജ് കൊടുക്കാൻ തോന്നട്ടെ.
വയറ് കാണിക്കില്ലേ,
ആ വേറെ
ചെറിയ ചുമയുണ്ട് ഗൈസ്. ചെക്കനവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കാല്ലേ, ഫോട്ടോഷൂട്ട് നടത്തണ്ട, എന്നിട്ട് എല്ലാവരും കാണിക്കാല്ലേ.
ഫോട്ടോഷൂട്ട് പിന്നെ ചെയ്യാം.
വേറൊന്നുമല്ല, കുറച്ചൊന്ന് മുഖമൊക്കെ ഒന്ന് സെറ്റാക്കും അല്ലേ. ഞങ്ങള് വലിയ ഭാണ്ഡക്കെട്ട് മുഴുവനുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് വലിയ ബാഗ് അവിടെ പാക്ക് ചെയ്തോണ്ടിരിക്കുന്നു. എട്ട് ഇനി ഉണ്ട് ഇടണേ, അപ്പുറത്തൊക്കെ സ്ഥലമുണ്ട്, അതിലൊക്കെ ആയിക്കോളി.
ഇനിയിപ്പോ എന്തോ
ആ സിബ് തുറന്നിട്ട് മാക്സിമം ചെറിയ ചെറിയ ബാഗ് അതിൻ്റെ ഉള്ളിൽ വെക്കാം. കേട്ടാ.
ചുമ വന്നിട്ട്
കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ V V I P room.
ഒട്ടും
ഇത് വന്ന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ
നീയൊക്കെ എപ്പോഴും തുറന്നിരിക്കാം.
റൂം പ്രത്യേകത ബെഡ് കുറച്ച് കുഴിയും ഫസ്റ്റ് അല്ലേ, ഉറങ്ങാൻ കുറച്ച് നല്ല സുഖമുണ്ട്.
വേണ്ട. എ സി ഉണ്ട്, സോഫ,
ഒരു എ സി ഉണ്ട്, ഒരു സോഫ, വി വി I P, പിന്നെ ഈ സാധനം സ്റ്റാൻഡ്, സ്റ്റാൻഡിന് മറ്റേതുണ്ട്, ചക്രമില്ല, എന്നാല് കുറച്ച് കുറച്ച് സ്റ്റാൻഡേർഡുള്ള സ്റ്റാൻഡ്.
ചക്രമുണ്ട്. ചക്രമില്ല.
ഓക്കെ, പിന്നെ എന്താ ഇതാ ടീ പോയി, ചായ ഫുഡൊക്കെ കൊണ്ട് കഴിക്കാൻ വേണ്ടി ടീ പോയി ഉണ്ട്. ടേബിൾ അവിടെ ഉണ്ട് അല്ലേ?
ആ, അവിടെ ടേബിളല്ല, ഒരു സ്റ്റാൻഡ് ചെറുതായിട്ട്.
ഏ ആ പിന്നെ ബാക്കിയൊക്കെ ഒരേ പോലത്തെ. പിന്നെ ബൈ സ്റ്റാൻഡറിന് കിടക്കാൻ ഒരു സ്ഥലം. ഇവിടെ കുറേ നേരം സ്ഥലമുണ്ട് കണ്ട, നിങ്ങൾ കറങ്ങി നടക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഔട്ട്ലുക്ക്. എങ്ങനെയുണ്ട്? പവറല്ലേ പറയും, പവർ. ടോയ്ലറ്റും കൂടി ഉണ്ട്, ഒരു കണ്ണാടി, അത് എക്സ്ട്രാ ഉണ്ട് അവിടെ വെച്ച്.
അങ്ങനെ ഡിസ്ചാർജ് ആയി ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അമ്മയും കുഞ്ഞും ബാക്കിലിരിക്കുന്നുണ്ട്.
പറഞ്ഞിട്ടുള്ള സീറ്റ് ബെൽറ്റ് കാര്യം പറഞ്ഞു
ഏട്ടാ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല ഗൈസ്. സിഗ്നൽ എടുത്തു. അപ്പൊ ഇനി വീട്ടിലെത്തിയിട്ട് കുഞ്ഞവിടെ കൃപയും അബിയുണ്ട്. അപ്പൊ അവരുടെ ഒപ്പം ഇരിക്കുകയാണ്. അവള് വരാനിരുന്നാണ്. അപ്പം അവരെ കണ്ടപ്പോ കളിക്കാൻ വേണ്ടി അവിടെ ഇരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം.
എത്തി. കുഞ്ഞാ ബേബിനെ ആട്ടാ. ആ വാതിലടക്കണ സൗണ്ട്. കുഞ്ഞാ ബേബിനെ ഉറക്കുക, ഉറങ്ങിയാ? കുഞ്ഞു നോക്കണുണ്ടോ? ആ
ഡോക്ടർ ആ ഡോക്ടർ സൂചി കുത്തുവോ?
ഓക്കെ. കുഞ്ഞുമ്മ കുഞ്ഞു മാമൻ കൊടുത്താ?
ഓക്കെ ഓക്കെ ഓക്കെ
കുഞ്ഞു ബേബിക്ക് മാമൻ കൊടുത്താ? കുഞ്ഞു ബേബിക്ക് മാമൻ കൊടുത്താ? ശരിയാണേ, മാമൻ കൊടുക്കാൻ പാടില്ല.
അപ്പിയാണെങ്കിൽ വാങ്ങും.
Yes, okay. കുഞ്ഞെ എവിടെ കിടത്താ? ഇതില് കിടത്തോ അവിടെ കിടത്തോ? കുഞ്ഞാ ബേബിന് ഇവിടെ കിടത്തോ അവിടെ കിടത്തോ?
പിന്നെ ഇതിലാണോ കിടത്തുക, ഇതിലാണോ കിടത്തുക? അയ്യോ വേറെ ഇതിലാ.
വേറെ ഉണ്ടല്ലോ, കളർഫുൾ എടുത്തിട്ട് ഇപ്പൊ നോക്കിയോ. ഹായ്
ആന് അവള് കുഞ്ഞിന്റെ അടുത്തൊന്നും മാറുന്നില്ല.
കുഞ്ഞ മാറടി കുറച്ചു നേരം.
ഏട്ടാ ചെറുതിനെ തൊട്ടി കിടത്താറായിട്ടില്ല കേട്ടോ.
ആ മാറി മാറ്റാം.
മാറ്റാ
അല്ല ഇലക്ട്രിക് ഒന്നും കണക്ട് ആക്കിയിട്ടില്ല, തൊട്ട് ആയിട്ടില്ല അല്ലേ?
അങ്ങനെ കണക്കായിട്ട് കുഞ്ഞെ കിടക്കാറായിട്ടില്ല.
ഓക്കെ.
അഞ്ചു ദിവസം അവ അപ്പത്തുണ്ട്, അതുകൊണ്ട് അതില് കിടത്തണ്ട ഏട്ടാ.
ആ
കുഞ്ഞുവാവേനില്ലേ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഗുഗൽ കുഞ്ഞാവേ വിളിക്ക്,
നേരത്തെ ഉമ്മച്ചി ഇവിടെയൊക്കെ ബിസ്ക്കറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ കുഞ്ഞാ മുഖം തുടച്ചില്ലല്ലോ പറഞ്ഞപ്പോ വേഗം ഡ്രസ്സ് എടുത്ത് മുഖം തുടച്ചിട്ട് ഓക്കെ ആയാലും
പാട്ട് പാടി കൊടുക്ക്.
കുഞ്ഞാക്ക് പാട്ട് പാടുമോ? ആ ആ ആ ആ ആ
ഗൈസ് അങ്ങനെ ഞങ്ങൾ വീടെത്തി ഉറങ്ങാൻ പോവാണ്.
ഉറങ്ങാൻ പോകുന്നു.
ഞാൻ എങ്ങനെയുണ്ട് അത് പ്രഗ്നൻസി ജേർണിയൊക്കെ പിന്നെ പറഞ്ഞാൽ മതി.
അയ്യാ.
ഒരു കുഴപ്പമില്ല, കുഞ്ഞ് സേഫാണ്. ഒരു ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും റിവീൽ ചെയ്യുന്നല്ലേ. ഓക്കെ, ആ കുഞ്ഞു കുട്ടിയല്ലേ, അതുകൊണ്ടാട്ടെ ഗൈസ് ഫോട്ടോ ഒന്നും ഉണ്ടാത്തിരിക്കുന്നില്ലേ. കുറച്ച് ഇതൊക്കെ ആയിട്ട് സെറ്റാക്കാം. ചെക്കൻ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. കളിച്ച് ഇങ്ങനെ ജോളിയായിട്ട് ഉറങ്ങുകയാണ്. ബാക്കി എല്ലാ വിശേഷങ്ങളും നമുക്ക് ഞാൻ കുറച്ച് ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. ഡെക്കറേഷനൊന്നും മറ്റേ അവൻ്റെ പേരൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ പേരിട്ടു കേട്ടോ ഗൈസ് അല്ലേ. അത് നമുക്ക് ഫോട്ടോ റിവീൽ ചെയ്യുമ്പോഴാ അല്ലേ.
ഫോട്ടോ വരുമ്പോ.
ഓക്കേ.